ഇന്ത്യയിൽ ഏറ്റവും നന്നായി കച്ചവടം ചെയ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? അത് രാഷ്ട്രീയമോ സിനിമയോ വ്യവസായമോ മറ്റൊന്നുമല്ല, അത് ആത്മീയതയാണ്. ദേഹം വിയർക്കാതെ കാശുണ്ടാക്കാൻ ഏറ്റവും നല്ലത് കുറച്ച് ആത്മീയതയും പൊടിക്ക് ആത്മീയ രോഗശാന്തിയും മേമ്പൊടിയായി കുറച്ച് ദിവ്യാത്ഭുതവും കൂടി ഉണ്ടെങ്കിൽ അസലായി വിറ്റുപോവുകയും ചെയ്യും. വായിൽ കൊള്ളാത്തൊരു പേരിൻ്റെ കൂടെ ബാവ, അമ്മ, ഗുരു, സ്വാമി എന്നൊക്കെ കൂടി ചേർത്താൽ മാർക്കറ്റ് പിടിക്കാൻ വളരെ എളുപ്പവുമാണ്. ഒരു ആത്മീയ ഗുരു രൂപപ്പെടുന്നതോടുകൂടി സ്വത്തുക്കൾ കുമിഞ്ഞുകൂടും, പ്രോപ്പർട്ടികൾ വന്നു ചേരും, സംഭാവനകൾ ഒഴുകിയെത്തും, പിന്നെ അങ്ങ് സുഖിക്കുക. ഇന്ത്യൻ റാസ്പുട്ടിൻ എന്ന് വിളിക്കപ്പെട്ട ധീരേന്ദ്ര ബ്രഹ്മചാരി ഒരു ഉദാഹരണമായി നോക്കാം. ഇന്ദിരാഗാന്ധിയുടെ യോഗാധ്യാപകൻ എന്ന നിലയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു സ്വാമി ധീരേന്ദ്ര ബ്രഹ്മചാരി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയിലും പുത്രൻ സഞ്ജയ് ഗാന്ധിയിലും നല്ല സ്വാധീനമുണ്ടായിരുന്ന സ്വാമി അടിയന്തരാവസ്ഥ കാലത്തെ ഒരു പ്രധാന അധികാര കേന്ദ്രം കൂടിയായിരുന്നു. കൊലപാതകം ഉൾപ്പെടെ ഡസൻ കണക്കിന് മറ്റ് ക്രിമിനൽ കേസുകൾ, വിമാനം വാങ്ങിയതായും കസ്റ്റംസ് തീരുവ നൽകാതെ രാജ്യത്തേക്ക് കടത്തിയതും സ്പെയിനിൽ നിന്ന് അനധികൃതമായി തോക്കിന്റെ ഭാഗങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടും ധീരേന്ദ്ര ബ്രഹ്മചാരിയെ ആരും തൊട്ടില്ല. അത്തരത്തിൽ ഒരുപാട് സ്വാമിമാർ നമ്മുടെ നാട്ടിലുണ്ട്. ദാ ഇന്ന് ഇത്തരത്തിലൊരു ആൾദൈവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കോടികളുടെ അഴിമതി നടത്തിയ ഒരാൾ, കേരളത്തിലെ അറിയപ്പെടുന്ന ആൾദൈവങ്ങളിൽ ഒരാൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിക്കൂട്ടി മുതലമട സ്വാമി എന്നറിയപ്പെടുന്ന പാലക്കാട്ടെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായ sunil ദാസിനെ കുറിച്ചാണ് ഇന്ന് പ്രൊഫൈലിൽ സംസാരിക്കാൻ പോകുന്നത്. പല്ലശ്ശനയിലെ ഒരു സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്ന sunil das സുനിൽജിയും പിന്നീട് sunil സ്വാമിയുമായ കഥ. Palakkad Muthalamada Sneham charitable trust chairman Swami Sunil Das തട്ടിപ്പ് കേസിൽ തമിഴ്നാട്ടിൽ അറസ്റ്റിലാകുന്നു. തുടർന്ന് റിമാൻഡിലും. ചാരിറ്റിയുടെ മറവിൽ നടത്തിവന്ന തട്ടിപ്പ് കൊള്ളകൾ നിരവധി ഉണ്ടെങ്കിലും ഒടുവിൽ തമിഴ്നാട് സ്വദേശിയായ വ്യാപാരി കമലേശ്വരന്റെ കയ്യിൽ നിന്നും മൂന്ന് കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഈ ഇരുപത്തിരണ്ടാം തീയതിയാണ് sunil ദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. റിസർവ് ബാങ്കിൽ നിന്നും മൂന്ന് കോടിയിലധികം രൂപ ട്രസ്റ്റിലേക്ക് ലഭിക്കുമെന്നും ഇതിനായി മൂന്ന് കോടി രൂപ കെട്ടിവെക്കണമെന്നും ആവശ്യപ്പെട്ട് റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയെ പച്ചക്കള്ളം പറഞ്ഞ് കബളിപ്പിച്ചായിരുന്നു sunil ദാസിന്റെ തട്ടിപ്പ്. വ്യാപാരിക്ക് സംശയം തോന്നാതിരിക്കാൻ റിസർവ് ബാങ്കിന്റേതെന്ന കത്ത് വ്യാപാരിയെ കാണിച്ചായിരുന്നു sunil ദാസിന്റെ തട്ടിപ്പ് നാടകം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പത്തൊൻപത് മുതലാണ് ഇടപാടുകൾ നടന്നത്. sunil das മൂന്ന് കോടി രൂപ നൽകാത്തതിനാൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് നാല് മാസം മുമ്പ് പരാതിയുമായി സി സി ബിയെ സമീപിക്കുന്നു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയും sunil ദാസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ മാസം ആദ്യമാണ് സ്വാമിയെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ വാർത്തകൾ അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ മുതലമട ട്രസ്റ്റ് പഠിച്ച പണി പലതും ചെയ്തിട്ടും കഴിഞ്ഞ ദിവസം സ്വാമിയുടെ തട്ടിപ്പും തരികിടയുമൊക്കെ പുറം ലോകമറിഞ്ഞു.
മധുരയിൽ നടന്ന അറസ്റ്റ് പുറത്തറിയില്ല എന്നായിരുന്നു മുതലമട ട്രസ്റ്റിന്റെ പ്രതീക്ഷ. ബാങ്ക് വഴി പണം വാങ്ങിയത് കാരണം ഡിജിറ്റൽ തെളിവ് ശക്തമാണ്. ആർ ബി ഐയുടെ പേരിൽ കേരളത്തിലെ പലരും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. സമാന സ്വഭാവമാണ് ഈ കേസിനും. സമാന രീതിയിൽ മറ്റു തട്ടിപ്പുകൾ നടത്തിയോ എന്നും നിലവിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തട്ടിപ്പ് സുനിൽ ആദ്യമായല്ല ചെയ്യുന്നത്. എയ്ഡ്സ് രോഗികളുടെയും കുഷ്ഠരോഗികളുടെയും പുനരധിവാസത്തിനെന്ന് പറഞ്ഞാണ് പണം അത്രയും സമാഹരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ആരും വാർത്തയാക്കുന്നില്ല. പല്ലശ്ശനയിലെ ഒരു സഹകരണ ബാങ്ക് സാധാരണ ജീവനക്കാരനായിരുന്ന സുനിൽദാസ് പിന്നീട് സുനിൽജി ആവുകയാണ്, sunil swami ആവുകയാണ്. സത്യസായി സേവാ സമിതി അംഗമായിരുന്ന ഇയാൾ പിന്നീട് അവിടെ നിന്ന് പിന്മാറി മുതലമടയിലുള്ള സ്വന്തം വീട് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റാക്കി മാറ്റുന്നു. എയ്ഡ്സ് രോഗികളുടെയും കുഷ്ഠരോഗികളുടെയും പുനരധിവാസം, പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ ചികിത്സ, എല്ലാ ദിവസവും അന്നദാനം എന്നിവയാണ് ട്രസ്റ്റിന്റെ മുഖ്യ പ്രവർത്തനങ്ങളായി എടുത്തു കാണിക്കപ്പെടുന്നത്. സമൂഹത്തിൽ ഉന്നതരായ പല വ്യക്തികളെയും ഈ സംരംഭങ്ങളിൽ പങ്കാളികളാക്കാനും സുനിൽദാസിന് കഴിഞ്ഞു. പ്രവർത്തനങ്ങൾക്കായി ഇവരുടെ കയ്യിൽ നിന്നും വൻതോതിൽ സംഭാവന സ്വീകരിച്ചു. വേണ്ട പോലെ പണം വേണ്ട കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നില്ല എന്ന പരാതി ആദ്യം മുതൽ തന്നെ സജീവമാണ്. ഇതിന് കൃത്യമായി ഓഡിറ്റില്ല, സുതാര്യതയില്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ട്. മുതലമട സ്വാമി എന്നറിയപ്പെടുന്ന സുനിൽദാസിന്റെ പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് വരെ വിവിധ സംഘടനകൾ പരാതി അയച്ചിരുന്നു. ജനജാഗ്രത, പാലക്കാട് മുന്നോട്ട്, പി യു സി എൽ എന്നിവരാണ് പരാതി അയച്ചത്. പക്ഷേ ഇതിലൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല. ഈ സ്വാമിയെയാണ് കോയമ്പത്തൂരിൽ തമിഴ്നാട് പോലീസ് കേസിൽ പിടിച്ചതാ ഇപ്പോൾ ജയിലിലാക്കുന്നത്. പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വാമിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരാറുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനമായിരുന്നു charitable trust chairman Sunil Das AIDS രോഗികൾക്ക് മരുന്നായി നൽകുന്നത് ഭസ്മമാണെന്ന ആരോപണം. ഒരു നുള്ളു ഭസ്മം കാലത്തൊരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെറും വയറ്റിൽ കഴിക്കുക എന്നതായിരുന്നു അത്രേ ചികിത്സ. ഇത് കഴിച്ചാൽ എയ്ഡ്സ് ഉൾപ്പെടെ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും മാറുമെന്നും ഇയാൾ പറഞ്ഞു പഠിപ്പിച്ചു ആൾക്കാരെ. എയ്ഡ്സ് രോഗികൾക്ക് വില കൂടിയ മരുന്നുകൾ നൽകുന്നുണ്ടെന്നാണ് സുനിൽദാസ് നേരത്തെ വ്യക്തമാക്കി. ഇതിനെതിരെ ഉയർന്ന ആരോപണം പോലും പക്ഷേ ആരും ചർച്ചയാക്കിയില്ല. എന്നാൽ ഇതൊന്നും പത്രങ്ങളിലും വാർത്തയായില്ല. പരസ്യ താല്പര്യമാണ് ഇതും മുക്കപ്പെടുന്നതെന്ന് വാർത്തയോടെ വ്യക്തമാവുകയും ചെയ്തു. സുശക്തമായ മാർക്കറ്റിംഗ് സംവിധാനമാണ് ഇവർക്കുള്ളത്. നരേന്ദ്രമോദി മുതൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വരെ, സി പി എം സംസ്ഥാന സെക്രട്ടറിയും അന്തരിച്ച നേതാവുമായ കോടിയേരി ബാലകൃഷ്ണൻ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തുടങ്ങിയ രാഷ്ട്രീയ പ്രമുഖരും സിനിമാ സ്റ്റാറുകളും അടക്കമുള്ള പ്രമുഖരെ ചാരിറ്റിയുടെ പേരിൽ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ആളുകളിൽ നിന്നും വിശ്വാസം കൈപ്പറ്റാനും മുതലമട സ്വാമിക്ക് സാധിച്ചു. ഇവരിൽ പലരും സിനിമാക്കാരും രാഷ്ട്രീയക്കാരുമെല്ലാം സുനിൽ സ്വാമിക്ക് അതിവിശ്വസ്ത സുഹൃത്തുക്കളുണ്ടെന്ന വസ്തുതയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എന്തായാലും ഒടുക്കം സ്വാമി ജയിലിലായിരിക്കുകയാണ്. ഭക്തർക്ക് തങ്ങളുടെ വിഷമങ്ങൾ നേരിട്ട് പറയാൻ മുന്നിൽ ജീവനുള്ള ഒരാളുണ്ട് എന്നതാണ് ആൾദൈവങ്ങളുടെ വിജയത്തിന്റെ ഫോർമുല. ഭക്തരുടെ ശ്രദ്ധയാകർഷിക്കുന്നതോടെ ആൾദൈവങ്ങളുടെ ഉപജീവന മാർഗം വളരെ ഈസിയായി മാറും. സംഭാവനകളും സഹായങ്ങളും ഒക്കെ കൂട്ടിവെച്ച ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തും. ഭക്തരെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പണത്തിൽ നിന്നും വളരെ ചെറിയൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും ആശയപ്രചരണങ്ങൾക്കും ഉപയോഗിക്കും. രാഷ്ട്രീയ മാധ്യമ അധികാര സ്ഥാപനങ്ങളെ സ്വാധീന വലയത്തിൽ കൊണ്ടുവരും. വിദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക എന്നതാണ് അടുത്ത ഘട്ടം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ചാരിറ്റിയുടെയും പേരിൽ അത് സാധ്യമാക്കും. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും കോളേജുകളും ലഹരിയും ലൈംഗികതയും എല്ലാം ഈ ആൾദൈവ പാക്കേജിന്റെ ബാക്കി പത്രങ്ങളായി വന്നത് നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. ഇന്ത്യ പോലൊരു രാജ്യത്ത് യാതൊരുവിധ മൂലധനവുമില്ലാതെ ആരംഭിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് ഈ ഭക്തി. ഇനിയും ആൾദൈവങ്ങളുണ്ടാകും, ഇനിയും നമ്മൾ പറ്റിക്കപ്പെടും. പക്ഷേ എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കില്ല. നന്ദി, നമസ്കാരം.